നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
യൂണിഫോം ധരിച്ച് പൊതുസ്ഥലത്ത് ഡ്യൂട്ടി ചെയ്തു വന്നിരുന്ന സ്വകാര്യ സുരക്ഷാ ഉദ്യോഗസ്ഥനെ ഒരു പ്രകോപനവുമില്ലാതെ ക്രൂരമായി സാമൂഹ്യവിരുദ്ധർ മർദ്ദിച്ച സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കാത്തതിൽ KPSPA സംസ്ഥാന കമ്മിറ്റി പ്രതിഷേധിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് KPSPA ഭാരവാഹികൾ പോലീസ് മേലധികാരികൾക്ക് പരാതി നൽകി. നിശബ്ദ സേവനം നടത്തുന്ന സ്വകാര്യ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് സർക്കാർ സംരക്ഷണം നൽകുവാൻ വേണ്ട സത്വര നടപടി സ്വീകരിക്കണമെന്ന് KPSPA state president Jiji Anjani സർക്കാരിനോട് ആവശ്യപ്പെട്ടു. മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങൾ സഹിതമാണ് പരാതി നൽകിയത്. ചികിത്സയിൽ കഴിയുന്ന സെക്യൂരിറ്റി ഗാർഡിന്റെ മൊഴി രേഖപ്പെടുത്തി നിയമ നടപടികൾ സ്വീകരിക്കാത്ത പക്ഷം സംരക്ഷണം ലഭിക്കും വരെ ശക്തമായ സമരപരിപാടികളുമായി KPSPA മുന്നോട്ടു പോകുമെന്ന് പ്രൈവറ്റ് സെക്യൂരിറ്റി പ്രൊവൈഡേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് അറിയിച്ചു.
എടാ, കറണ്ട് പോയടാ, കത്തിക്കടാ, കത്തിക്ക്.
ഛേ, വീണ്ടും കറണ്ട് പോയി. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നു. ഇനി മെഴുകുതിരിയും വിളക്കും വിശറിയും വേണ്ട. 34 വർഷത്തെ ഞാൻ അനുഭവിച്ചറിഞ്ഞ എന്റെ വിശ്വാസമാണ് ജാസ് ബാറ്ററിയും ഇൻവെർട്ടറും. നിങ്ങൾക്കും വിശ്വസിക്കാം.